എൻ്റെ കുടുംബത്തിനോ എനിക്കോ മാത്രമല്ല ചേട്ടനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്, ഈ കോട്ടയ്ക്കൽ ദേശത്ത് മൊത്തത്തിലുള്ള കുട്ടികൾക്കും ഒരു ജ്യേഷ്ഠനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കര എല്ലടാ, ഒന്നും മിണ്ടടാ.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ message അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ.
പറ്റില്ല. ഒന്ന് ഞാൻ ഇത്രയും സ്നേഹം ഉണ്ടല്ലോ എന്റെ ഇങ്ങനെ പുറകെ വരണമെന്നില്ല, ഇല്ലെങ്കിൽ നീ കളഞ്ഞു പോയി കൂടെടാ. എടാ എടാ ഫോണ് ഒന്ന് അവസരം താടാ, എടാ കാല് പിടിക്കാടാ.
എനിക്കിഷ്ടമുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിയുമ്പം ചോദിച്ചപ്പോൾ ഞാൻ ഇവളെ കല്യാണം കഴിക്കുകയുള്ളൂ, വേറെ ആരെയും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു.
മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോഴേ വാങ്ങി അവൻ്റെ കയ്യിൽ നിന്ന് ഈ കുട്ടി വാങ്ങിക്കൊണ്ടിരുന്നതാണ്.
നമസ്കാരം. NEYYATTINKARAയിലാണ്. NEYYATTINKARAയിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള Midhu Mohan ആത്മഹത്യ ചെയ്ത വീട്ടിന് മുന്നിലാണ് ഇപ്പോൾ മറുനാടൻ മലയാളി ടീം നിൽക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായി Midhu ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ Midhu ആ പെൺകുട്ടിക്ക് കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് വിലയേറിയ ഉപഹാരങ്ങളൊക്കെ വാങ്ങി നൽകി. എന്നാൽ പെട്ടെന്നൊരു ദിവസം അവരുടെ ഇരു പേരുടെയും വീട്ടുകാർ ചേർന്ന് വിവാഹവും ഉറപ്പിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഈ കുട്ടി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും മിഥുവിനെ തള്ളിപ്പറയുകയും ചെയ്തു. ആ വിഷമത്തിലാണ് Midhu ആത്മഹത്യ ചെയ്തത്.
അവൻ ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിൽ ഈ പെൺകുട്ടി ഇവനെ നിരന്തരമായിട്ട് എന്നെ ഇഷ്ടപ്പെടണം ചേട്ടാ, ആ രീതിയിൽ അവനെ അവനെ ആ അഫെയറിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രണ്ട് വർഷം ഇവൻ്റെ പുറകെ നടന്നതിന് ശേഷമാണ് ഇവർ അഫെയറിലോട്ട് വരുന്നത്. അങ്ങനെ ഈ പെൺകുട്ടി അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മൂന്ന് വർഷം ഞാൻ നിന്നെ നോക്കി, രണ്ട് വർഷം ഞാൻ നിൻ്റെ പുറകെ നടന്നു, മൂന്ന് വർഷം നമ്മൾ പ്രണയത്തിലായിരുന്നു, ഇനി മൂന്ന് വർഷം നീ ട്രൈ ചെയ്തോ, അങ്ങനത്തെ രീതിയിലുള്ള വൾഗറായിട്ടുള്ള സംസാരങ്ങളാണ് അവൻ്റെ അടുത്ത് അവസാന അവസാന സമയത്ത് അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പം അവന് ആ പെൺകുട്ടിയെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ഹൈലൈറ്റ്സിൽ ഈ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ മുട്ടായി കവറുണ്ട്. ഇത് ഇരുപത്തിരണ്ട് ജൂലൈയിൽ അവൾ വാങ്ങിച്ചു കൊടുത്ത മുട്ടായിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവൾ ആദ്യമായിട്ട് അവന് വാങ്ങിച്ച മുട്ടായി മുട്ടായിയാണ്. ആ മുട്ടായിയുടെ കവറാണിത്.
അത് ഇതുവരെ സൂക്ഷിച്ചിട്ടുണ്ട്.
ആ ഇവർ സഞ്ചരിച്ച ബസ് ടിക്കറ്റ് വരെ, ഇവർ ഒരുമിച്ച് സഞ്ചരിച്ച ബസ് ടിക്കറ്റ് വരെ അവൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഇവൾ ഈ ഒരു രൂപയുടെ മുട്ടായി വാങ്ങിച്ചു കൊടുക്കുമ്പോഴും അവൻ വാങ്ങിച്ചു കൊടുക്കണത് ഇരു എഴുപതിനായിരം രൂപയുടെ ഐഫോണാണ്. അവൻ വാങ്ങിച്ചു അവൻ എടുത്തു കൊടുത്തത്, ചേട്ടാ എനിക്ക് രണ്ട് ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ തരുമോ എന്ന് ചോദിച്ച് വാങ്ങിച്ചത് നാൽപ്പതിനായിരം രൂപയുടെ എച്ച് പിയുടെ ലാപ്ടോപ്പാണ്. അവളെ വീട്ടിലെ ആവശ്യത്തിന്, അവളെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിന് മൊത്തം പൈസ, പ്രസവം, ബാക്കി എല്ലാ കാര്യത്തിനും പൈസ ചിലവാക്കി. അവളമ്മ Midhu എന്നെ ഇത്തി ഇവിടെ കൊണ്ടുപോകുമോ, ഓ കാറെടുത്തോണ്ട് പോവും. ചേട്ടാ എന്നെ കോളേജിൽ കൊണ്ടുവിടുമോ, ഓ കാറെടുത്തോണ്ട് പോവും. അടുത്ത് മാസാ മാസം അവൻ ചോദിക്കുമ്പോൾ പൈസ അയച്ചു കൊടുക്കും.
അക്കാ അക്കാദമിയിലെ ഫീസ് കൊടുക്കും. ഇത് ഇതെല്ലാം ചെയ്തിട്ടും അവൾ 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 നമ്മൾ മനസ്സിലാക്കാനുള്ളത് അവൾ വന്നിട്ടുള്ളത് ഇവനെ സ്നേഹിക്കാനോ ഇവൾക്ക് കുറച്ച് ദിവസം അവളെ ലോ അത് എന്താണ് സ്പോൺസറായിട്ട് ഒരാളെ വേണം, ആ രീതിയിലുള്ള ഒരു രീതിയിലാണ് ഇവൾ വന്നിട്ടുള്ളത്. അവളെ സംസാരം അവൾ ആത്മാർത്ഥത ഇല്ലെന്നാണ് നമുക്ക് അവസാന അവസാന സമയത്തുള്ള ഈ കാര്യങ്ങൾ വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവൾക്ക് ആത്മാർത്ഥത ഇല്ലെന്നാ പറയുന്നത്. മരിച്ച Midhu ഒരു നാഷണൽ പ്ലെയറായിരുന്നു. ബാൾ ബാഡ്മിൻ്റൺ അതുപോലെ തന്നെ ആർച്ചറി വിഭാഗത്തിലൊക്കെ ഓരോ സംസ്ഥാന നമ്മുടെ കേരളത്തിന് വേണ്ടി കളിച്ച അല്ലെങ്കിൽ മത്സരിച്ച ഒരു താരം കൂടിയായിരുന്നു. നാടിൻ്റെ വാഗ്ദാനമായിരുന്നു. അത് മാത്രമല്ല, പത്ത് നൂറോളം കുട്ടികളെ സൗജന്യമായി ഇദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മിഥുവിൻ്റെ അനിയനുണ്ട്. ഒരുപാട് കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് കുട്ടികളെ ഇവിടെ നെയ്യാറ്റിൻകരയിൽ തന്നെ കൈരളി ക്ലബിൻ്റെ ഭാഗമായിട്ട് ബോയ്സ് ഹൈ സ്കൂളിനകത്ത് ഒരുപാട് കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ബോൾ ബാഡ്മിൻ്റന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ നാടെന്ന് പറഞ്ഞാൽ സ്വന്തം നാടെന്ന് പറഞ്ഞാൽ കോട്ടയ്ക്കലാണ്. അവിടുന്ന് വരെ കുട്ടികളെ ഇവിടെ അവിടെയുള്ള കുട്ടികളെല്ലാവരെയും ഇവൻ പോയിട്ട് എല്ലാ ഞായറാഴ്ചയും എല്ലാ ശനിയാഴ്ചയും ഇവൻ തന്നെ കാറെടുത്തുകൊണ്ട് പോയി വിളിച്ചുകൊണ്ട് വന്ന് പ്രാക്ടീസ് കൊടുക്കുകയും ഒരു ഒരു നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ വരെ V T M N S S C പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഐറ്റത്തിൽ കയറ്റി വിട്ട് അവളെ ഇതാക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനാണ് ഫെൻസിങ്ങിലോട്ടും ആർച്ചറിങ്ങിലോട്ടൊക്കെ ഈ അവന അവനാണ് ഈ പറയുന്ന കുട്ടിയെല്ലാം കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ അടുത്ത് ട്യൂഷൻ എടുക്കാൻ പറഞ്ഞിട്ട് ഈ കുട്ടി ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവിടെ വിദ്യാർത്ഥികളെ, അതായത് എൻ്റെ അനിയൻ ഉൾപ്പെടെ, എൻ്റെ അനിയനെ ഞാൻ ശ്രദ്ധിക്കുന്നതിനെക്കാട്ടിലും എൻ്റെ ചേട്ടനാണ് ശ്രദ്ധിക്കുന്നത്. അവനെ വരെ അവിടെ ട്യൂഷന് കൊണ്ട് ചേർത്ത് ഈ കുട്ടി പഠിപ്പിക്കട്ടെ, ബാക്കി കുട്ടികൾ ക്യാൻവാസ് ചെയ്ത് ഇഷ്ടം പോലെ കുട്ടികളെ ഇവൻ അവിടെ ആ ട്യൂഷൻ സെൻറ്ററിലേക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് സംഭവം തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്ക് ഒരു ഫസ്റ്റ് പേയ്മെൻറ്റിൽ ഇവനൊരു ഐഫോൺ വാങ്ങിച്ചു കൊടുത്തു. എൻ്റെ ചേട്ടൻ അവൾക്കൊരു ഐഫോൺ വാങ്ങിച്ചു കൊടുത്തു. ഐഫോൺ വാങ്ങിച്ചു കൊടുത്തതിന് അതിന് ഇ എം ഐ അടയ്ക്കാൻ വേണ്ടി ഇവളെന്തെങ്കിലും കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇവളെ വിട്ട് ഈ ട്യൂഷൻ സെൻറ്റർ വരെ തുടങ്ങി തുടങ്ങിക്കുന്നത്. എന്നിട്ട് അവിടുന്ന് ഈ ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയതിന് ശേഷം പോലും ഇവളൊരു പൈസ അവന് ഈ ഇ എം ഐ അടയ്ക്കാൻ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവൻ കഴിഞ്ഞ മാസത്തെ ഇ എം ഐ ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടാണ് ഇവൾ ഇവൾക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത ഫോണിന് ഇ എം ഐ വരെ അടച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഒരു തലമുറ ഒരു തലമുറയ്ക്ക് അവൻ ഒരു ചേട്ടനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. എൻ എൻ്റെ കുടുംബത്തിനോ എനിക്കോ മാത്രമല്ല ചേട്ടനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ നാട്ടിലെ ഈ നെയ്യാറ്റിൻകരയിൽ ഈ കോട്ടയ്ക്കൽ ദേശത്ത് മൊത്തത്തിലുള്ള കുട്ടികൾക്കും ഒരു ജ്യേഷ്ഠനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
അതുപോലെ ഞാൻ അറിഞ്ഞൊരു വസ്തുത, Midhu തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അവൻ്റെ ഈ ജേഴ്സി, അതുപോലെ തന്നെ ഈ കളി കളിക്കാനുള്ള ബാ ഷട്ടിൽ, അതുപോലെ തന്നെ ആർച്ചറിക്കുള്ള ഉപകരണങ്ങൾ, ഇതെല്ലാം ഒന്നും എൻ്റെ ജഡത്തിൻ്റെ കൂടെ ഇട്ട് കത്തിക്കരുത്, അത് കുട്ടികൾക്ക് വിതരണം ചെയ്യുക, കുട്ടികളത് ഉപയോഗിച്ച് പഠിച്ചോട്ടെ, അങ്ങനെ അങ്ങനെ പറഞ്ഞു അല്ലേ? അങ്ങനെ ആത്മഹത്യക്കുറിപ്പിൽ അങ്ങനെ ഉണ്ടല്ലേ?
ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെ ഉണ്ട്.
ആ
അവൻ്റെ ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ എക്യുപ്മെൻസും ബാക്കി അവൻ്റെ വസ്തുവിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന രണ്ട് സെൻറ്റെങ്കിലും ക്ലബിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഈ പിള്ളേരെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, കായികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകണമെന്ന് അവൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അവൻ്റെ സഹോദരിക്ക് കല്യാണ സഹോദരിയുണ്ട്. കല്യാണ അതായത് പ്ലസ് ടു പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പോൾ എൻട്രൻസ് കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കല്യാണ സമയത്ത് അവൻ്റെ ഭാഗമായിട്ട് അവൻ്റെ കരുതലായിട്ട് കൊടുക്കാൻ വേണ്ടി അവൻ്റെ സ്വന്തം വണ്ടി വിറ്റ്, ഡ്യൂക്ക് വിറ്റ് ഒരു പവൻ്റെ സ്വർണ്ണമെങ്കിലും അവൾക്ക് കൊടുക്കണമെന്നും ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല.
എന്നിട്ട് പോലും അടിവരയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു ആ കുട്ടിയെ ഒരു കാരണവശാലും ആരും ഉപദ്രവിക്കരുതേ എന്ന്. എന്നിട്ട് അവളുടെ അടുത്ത് ശരിക്കും ഇപ്പോൾ ശരിക്കും ഇത് പോകുന്നു. പുറമേ വന്ന ഇപ്പോൾ പുതിയ ഒരു പയ്യനായിട്ട് റിലേഷനുണ്ട്, അർജുൻ എന്ന് പറഞ്ഞിട്ട്. ആ പയ്യൻ്റെ അടുത്ത് ആ പയ്യൻ്റെ പേരെഴുതി വെച്ചിട്ട് പറഞ്ഞ് അവനെ ഒരിക്കലും വിശ്വസിക്കരുത്, അവൻ നല്ലതല്ല, സൂക്ഷിച്ച് കണ്ട് ജീവിക്കുക എന്നാണ്. ആ അവസാനം അവൻ്റെ മരണ മരണസമയത്ത് പോലും അവളെ നല്ലത് മാത്രമാണ് അവൻ ആലോചിച്ചിട്ട് പോയിട്ടുള്ളത്. അത്രയ്ക്ക് സന്തോഷപരമായിട്ടാണ് അവൻ അഞ്ചര കൊല്ലം കൊണ്ട് ആ കുട്ടിയെ കാത്തത്. അവളെ അച്ഛനും അമ്മയും ശ്രദ്ധിക്കുന്നതിനെക്കാട്ടിയും നല്ല ഒരു രീതിയിലാണ് അവളെ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ അവളെ അവസാനം അവൻ്റെ മരണത്തിന് തന്നെ കാരണമാവേണ്ടി വന്നു.
ഇത്രയും നല്ല മനസ്സുള്ള ഒരു യുവാവിനെ എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്ക് മറക്കാനും വെറുക്കാനും ഒക്കെ കഴിയും, ഒഴിവാക്കാൻ പറ്റും? ഒഴിവാക്കാന്നെന്ന് പറയാം അല്ലേ?
ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവസാനം അവസാനത്തെ ഫോൺ കോളും ഈ കുട്ടിയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ കുട്ടി ഇല്ലാതെ പറ്റില്ല, നീ ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും നീ പോയി ചാവ്, നീ മരിച്ചാൽ എനിക്കൊന്നുമില്ല എന്ന രീതിയിലാണ് സംസാരിച്ചത്.
ഇതുവരെ ചത്തില്ലേ എന്നാണ്.
അതിൽ ആ ഇതുവരെ നീ ചത്തില്ലേ, ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന താങ്ങാൻ പറ്റില്ല.
സ്നേഹിക്കുന്നവരെ താങ്ങാൻ പറ്റില്ല
അതാണ് ഇതിൽ സംഭവിച്ചത്.
സംഭവിച്ചത്. ഏതായാലും പരാതി കൊടുത്തിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മൊഴിയെടുത്തതല്ലാതെ മറ്റു നടപടികളൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഇല്ല, മറ്റ് നടപടികൾ അവർ പറയുന്നത് അവളെ വിളിച്ചിട്ടുണ്ട്, മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥലത്തില്ല എന്നാണ് പറയുന്നത് പോലീസ്.
അവളൊരു പെണ്ണായി പോയില്ലേ,
അവളൊരു പെണ്ണായിപ്പോയി,
ഏ
അവളൊരു പെണ്ണായി പോയില്ലേ, അപ്പം നമുക്ക് പരാതി എടുക്കണേൽ അതിൻ്റേതായിട്ടുള്ള പരി പരിമിതികൾ
അവളൊരു പെണ്ണായി പോയിരുന്നു. പോലീസ് പോലീസ് പറഞ്ഞു.
പോലീസുകാർ പറഞ്ഞു
പോലീസ് പറഞ്ഞത് പോലീസ് പറഞ്ഞത് അങ്ങനെയാണ്.
അവളിനി ആത്മഹത്യ
ആ ഒരു
ആ ആ
ചെയ്താലോ?
ഒരു പരിമിതികളുണ്ട്. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള, അപ്പം നമ്മളതേ ചോദ്യം ചെയ്തു, തിരിച്ചൊരാണായിരുന്നെങ്കിൽ നമ്മളിന്ന് റിമാൻഡിലായിട്ട് ഒരാഴ്ച മരണത്തിൻ്റെ അതേ സമയം തന്നെ ഒരാണായിരുന്നെങ്കിൽ അതേ ആവും.
റൊമാനെ
അപ്പോൾ അത് ചോദിച്ച സമയത്ത് അതൊരു പെണ്ണല്ലേ, അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പരിമിതികളുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ ഇതിൽ വേറെ ഒരു ഇടപെടലുണ്ടാവുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം അവളുടെ അമ്മ മീഡിയാസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അവർ മൊത്തത്തിൽ ചെലുത്തുന്നുണ്ട്. അപ്പം മുഖ്യമായ മാധ്യമങ്ങളിലെല്ലാം അവർ വിളിച്ചിട്ട് അവരെ ചീഫ് എഡിറ്റർമാരെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ അവരെ വിളിച്ചിട്ട് ചെറിയൊരു ഭീഷണിയിലെ സ്വരത്തിൽ കാര്യങ്ങൾ അവർ ഡീൽ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം മറുപടി ഞാൻ പറയിക്കും എന്നുള്ള രീതിയിൽ അവർ മീഡിയാസിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും മീഡിയാസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് ഈ ഭരണകൂടത്തിലും സ്വാധീനം ചെലുത്താൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാര്യം ഇതുവരെ ഇപ്പം ഒരാണായിരുന്നെങ്കിൽ എന്താവും ഇതിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഇതുവരെ അവളെ ഒന്ന് വിളിപ്പിക്കുകയോ സ്റ്റേഷനിൽ എത്തിക്കുകയോ ഒന്നുമില്ല. ഇത്ര ഇപ്പം നമ്മളെ കേരള സമൂഹം മൊത്തം സമൂഹ മാധ്യമത്തിലൂടെ ചർച്ച ചെയ്യുകയാണ് ഈ കാര്യങ്ങൾ. എന്നിട്ട് പോലും ആ കുട്ടിയെ ഡയറക്റ്റ് ഒരു നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് വിളിക്കാത്തതിൽ നമുക്ക് വിഷമമുണ്ട്, നമുക്കത് നിരാശ തോന്നുന്നുണ്ട്.
മൊഴിയെടുക്കാൻ പോലും.
കാര്യം അവൻ ഇതുപോലത്തെ ഒരു നല്ല പയ്യനും ഈ നാടിന് ഇത്രയും ഉപകാരിയായിരുന്നിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ മരിച്ചിട്ട് പോലും സമൂഹത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു നിരാശ നമുക്കുണ്ട്.
ഗ്രീഷ്മയുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കാമുകന് വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മ ഇങ്ങനെയുള്ള ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ചെറുപ്പക്കാരെ വഞ്ചിക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുകയാണോ സംശയിച്ചു പോകുന്നു ഓരോ വാർത്ത കേൾക്കുമ്പോഴും. ഇപ്പോഴും ഇവർ പറയുന്ന ഒരു ചോദ്യം മാത്രം ഇവിടെ അവശേഷിക്കുകയാണ്. ഈ ഒരു സ്ഥാനത്ത് Midhu ആത്മഹത്യ, ആ സ്ഥാനത്ത് ആ പെൺകുട്ടിയായിരുന്നുവെങ്കിൽ മിഥുൻ്റെ അവസ്ഥ എന്തായിരിക്കും? ആ ചോദ്യമാണ് ഇവരെല്ലാവരും ഇപ്പോൾ അവശേഷിപ്പിക്കുന്നതും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതും.
ഞാനെ വിളിക്കണത് നിന്നെ ശല്യപ്പെടുത്താനൊന്നും അല്ലടേ, എനിക്കത് കണ്ടാ മതി എന്നുള്ള ആഗ്രഹം കൊണ്ട്, സംസാരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എനിക്ക് പേടിയാവണേ, മനസ്സൊക്കെ പതറിപ്പോണേ, ഈ പറ്റൂല ഏട്ടാ. മക്കളെ, ചേട്ടന് ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഒട്ടും പറഞ്ഞാൽ ഒരു ശതമാനത്തിൽ ഒരു ശതമാനം പോലും പറ്റണില്ല. എന്ന് ഒന്ന് മനസ്സിലാക്കണേ, ഈ ഒരു അവസരമെങ്കിലും തരയോടെ എന്ന് ഒന്ന് സംസാരിക്കണേ. പഴയ പോലെ അവിടെ എൻ്റെ അടുത്ത് ഒന്നാവണേ, എനിക്ക് പറ്റണില്ലടി, ഒട്ടും പറ്റാത്ത അവസ്ഥയായിട്ടാണ്. ചാവും ചാവും എന്നല്ലെങ്കിലൊക്കെ പറയണത് നീ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടാണ്ട്, അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തിയൊന്നും അല്ലടേ. ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീൽ ആവണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നടേ. എനിക്ക് എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ട ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കര എല്ലേടാ, ഒന്നും മിണ്ടടാ. ഇത്രയും വിളിച്ചിട്ട് എടുത്തില്ലല്ലേടാ. എനിക്ക് നിന്നെ കാണണം കാണണമെന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല. എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥ ഉണ്ടാണ്ട് അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തേലും ചെയ്യണേ. എന്നിട്ട് ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയി തരാണ്. ഞാൻ ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ എന്നോട് എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റ എനിക്ക് ഇഷ്ടത്തോടെ എത്ര എന്തിനു വേണോ ചെയ്യാടെ നിനക്ക് വേണ്ടി. ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലടാ നിനക്ക് വേണ്ടി കെട്ടണമെന്നൊക്കെ പറഞ്ഞ്. നീ ഇനി സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് വരെ ഞാൻ വിചാരിച്ചില്ല. വീണ്ടും വീണ്ടും ഒന്നായിരുന്നു. ഇതെന്തോന്നു അതും ഇങ്ങനെയൊക്കെ. ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല പൊന്നെ. എൻ്റെ ചക്കര സത്യമായിട്ട്, എൻ്റെ എൻ്റെ ദൈവ സത്യം, എൻ്റെ പിള്ള സത്യം, എൻ്റെ അമ്മ സത്യോടെ പറ്റൂലടാ, ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കാൻ. ഉറപ്പ്, ഞാൻ നൂറ് ശതമാനം ഉറപ്പ്, നൂറ് ശതമാനം. എന്റെ കോളടി എന്താണ് എന്റെ കോളെടുക്കാത്ത? എന്റെ പഴയ പോയിട്ട് വാ നീ. നാളെ ഒരു മാസം ആവണ് പിണങ്ങിയിട്ട്, ഒട്ടും സഹിക്കാൻ പറ്റില്ലടി. അപ്പോ എനിക്ക് നീ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. ഞാൻ എന്റെ എന്റെ അമ്മ സത്യമായിട്ട്, എന്റെ അച്ഛൻ സത്യമായിട്ട്, എന്റെ പിള്ള സത്യമായിട്ട്, എന്റെ മിണ്ടു സത്യമായിട്ട് ഞാൻ ഉണ്ടല്ലോ, ഞാൻ മാക്സിമം നോക്കിയാൽ നിനക്ക് ഇത്രയും ശല്യമാണ് ഞാൻ ഒഴിഞ്ഞു പോവാൻ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു ശതമാനം പോലും പറ്റണില്ലടി. എടി എനിക്ക് ഒരവസരം കൂടെ താടി, കാല് പിടിക്കാടി, എന്റെ കോളല്ലടേ.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ message അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് message അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിന്റെ കോൾ സംസാരിക്കുന്നുണ്ട്, നിനക്കതൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ അഞ്ച് വർഷം എനിക്ക് പറ്റുന്ന, അഞ്ച് വർഷം എന്ന് പറയുന്നില്ല, മൂന്ന് വർഷം, രണ്ട് വർഷം എനിക്കും ഇഷ്ടമായിരുന്നു, മൂന്ന് വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല. മൂന്ന് വർഷം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് പറ്റിയില്ല. ഇനി മൂന്ന് വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ്, നിനക്ക് പറ്റുന്നുണ്ടോ എന്ന്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടല്ലോ, നീ ട്രൈ ചെയ്യ്, നിനക്ക് എന്തായിരുന്നാലും പറ്റും, എനിക്ക് എന്തായിരുന്നാലും പറ്റുന്നില്ല. എൻ്റെ ചോയ്സ് ഇതാണ്, ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം പറഞ്ഞില്ല ഒരു മാസം ആവുമെന്ന്, അതിന് രണ്ട് മാസമാവും, മൂന്ന് മാസമാവും, മാസങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് പറ്റില്ല.
എടാ എനിക്കറിയാം, ഇത് മൂന്ന് വർഷമൊന്നുമല്ല, രണ്ട് വർഷം കൊണ്ട് എൻ്റെ അടുത്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ് നീ, എനിക്കറിയാം രണ്ട് വർഷം കൊണ്ട്. അത് പക്ഷെ എനിക്ക് ഇപ്പോഴിതൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഓരോന്നോരോ ഓർമ്മ വന്നത്. അല്ലാതെ എൻ്റെ മനസ്സിൽ പോലും ഒന്നും വന്നില്ല. പറ്റില്ല എനിക്ക്. ഒന്ന് ഞാൻ ഇത്രയും സ്നേഹം കൊണ്ടാണ് എൻ്റെ ഇങ്ങനെ പുറകെ പറഞ്ഞതല്ല, ഇല്ലെങ്കിൽ നീ കളഞ്ഞു പോയി കൂടെടാ. എടാ എടാ ഫോണ് ഒന്ന് അവസരം താടാ, എടാ കാല് പിടിക്കാടാ.
എനിക്ക് റെക്കോർഡ് കേൾക്കാനും സൗകര്യമില്ല.
എനിക്ക് സങ്കടം കൊണ്ടാണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ കേട്ടാ നേരത്തെ, ശരിക്കല്ലേ? പിന്നെ ഞാനിപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടൊരു തീരുമാനം പറയട്ടാ. ഞാൻ കുറച്ചു കാലം നിന്നൊന്നും ഡിസ്റ്റർബ് ചെയ്യാതെ ഇരിക്കാം. എന്തെങ്കിലും വിഷമം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒന്ന് പറയണം. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ നിന്നങ്ങനെ ശല്യപ്പെടുത്താനോ നിന്നെ വിളിച്ച് ടോർച്ചർ ചെയ്യാനോ ഒന്നിനും ഞാൻ വരുന്നില്ല. എനിക്ക് മാക്സിമം ഞാൻ ഒഴിഞ്ഞ് മാറിപ്പോയി തരാം. പക്ഷെ ഞാൻ നിന്നെ വിട്ട് പോകണമെന്നൊന്നും നീ വിചാരിക്കരുത്. ഒരിക്കലും ഇതൊന്നും പറ്റൂല. എനിക്ക് നീയാണ് വേണ്ടത്. അത് എനിക്ക് നിന്നെ പഴയ കാതുവരെ എനിക്ക് തിരിച്ച് കിട്ടണം. അവിടെ ഇപ്പം ചിലർ കൂടെ ഉണ്ടെന്നൊക്കെ നിനക്ക് തോന്നൂടെ, അവരവരോ യൂസിന് വേണ്ടിയാണ്ടേ. അത് കഴിഞ്ഞിട്ടിട്ടിട്ട് പോവും കാതു. എനിക്കെൻ്റെ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. എനിക്ക് ആ വിശ്വാസമുണ്ട് ഇവിടെയൊക്കെ അങ്ങനെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. നീ എപ്പോൾ വന്നിരുന്നാലും ഞാൻ ഇവിടെ. ഓക്കെ. എനിക്ക് നീ ഇങ്ങനെ എനിക്ക് message റിപ്ലൈ തരാത്ത ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനെ കല്ല് പോലെയൊക്കെ പറയണതിനും സഹിക്കാൻ പറ്റാതിനപ്പുറം വിഷമമുണ്ട്. പക്ഷെ പക്ഷെ ഒരു സമയം എൻ്റെ അമ്മ സത്യമായിട്ട് ഞാൻ എന്താ പറയുക, ഞാൻ നിൻ്റെ അടുത്ത് കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ല. അത് ഇത്രയും കാലം ഇഷ്ടം കൊണ്ടൊക്കെ പറ്റിപ്പോയതാണ്ടാ. പക്ഷെ ഇത് മുതലെടുക്കണ ആരെങ്കിലുമൊക്കെ ഒരുപാട് പേര് കാണും. എന്തെങ്കിലും രീതിയിലായിരുന്നാലും ഒക്കെ മുതലെടുക്കണവരാണ്ടേ. എന്നെ പോലെ ആരും നിന്നെ സ്നേഹിക്കുകയില്ലടാ. എന്തായിരുന്നാലും എനിക്ക് പറ്റൂലടാ. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും നിനക്ക് സംഭവം പറയാം, ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ message ഇട്ടിരിക്കാം. നീ ഇത് കണ്ടിട്ട് സീനാക്കിയിട്ട് നിനക്ക് തോന്നണമെങ്കിൽ റിപ്ലൈ തന്നാൽ മതി. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പിന്നെ ശരിയടേ, നാളെ എന്തായാലും അമ്മയും അച്ഛനൊക്കെ പോകണം തോന്നുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. അവർ കോവിലിൽ നീ വരുമെന്നൊക്കെ പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്കൊക്കെ. കുഴപ്പമില്ലടേ, നിനക്ക് എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തണേടേ, മാമിക്കൊന്നും നിൻ്റെ അടുത്തൊരു കുഴപ്പമില്ലടേ. ആ പിന്നെന്തോ, പിന്നെ എൻ്റെ അമ്മ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ പറയുന്നതെന്ന് വെച്ചാൽ അവൾ ഇത്രയും നിന്നെ, എൻ്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തണത്, അല്ലാതെ നിന്നെയൊന്നും അല്ലടേ കുറ്റപ്പെടുത്തണേ. പിന്നെന്തോന്ന്, പിന്നെ പിന്നെ പറയാനൊന്നുമില്ലടേ. ഞാനിപ്പം വീട്ടിൽ വന്ന് കയറിയേ ഉള്ളൂ. ക്യാമ്പിൽ I T C ക്യാമ്പിൽ പോയി നിന്ന് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി. ദീർഘമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ദീർഘൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊന്നുമില്ല, കണ്ടു, അവൻ എന്നെ കണ്ടുമില്ല. അവൻ അവിടെ ജോലിയായിട്ട് നിന്ന്, ഞാൻ ജോലിയായിട്ട് നിന്ന് പോയിട്ട് വന്ന് വന്നടേ. പിന്നെന്തോടെ, പിന്നൊന്നുമില്ല. അൽജിത്തേട്ടനൊക്കെ വിളിച്ചോണ്ടിരിക്കണം അങ്ങോട്ട് പോകാൻ വേണ്ടി ക്യാമ്പിലോട്ട് വീണ്ടും. അങ്ങേര് ഞാൻ പോയപ്പോൾ അങ്ങേര് അവിടെ ഇല്ലായിരുന്നു. പിന്നീടാണ് അങ്ങേര് വന്നത്. അങ്ങേര് വരാൻ നേരം ഞാൻ ഇറങ്ങി. ആ ഇത്ര തന്നെ. ശരിയടേ.
പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
ഉം.
അഞ്ച് വർഷമായാണ് തുടങ്ങിയത്. എനിക്കറിയാവുന്നുള്ള എൻ്റെ വീട് പാല് കാച്ച് കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി.
ഉം.
അപ്പോൾ ആ കുട്ടിയെ ക്ഷണിക്കുന്ന, അവരെ വീട്ടിൽ പോയി വിളിക്കുന്ന അച്ഛാന്ന് പറഞ്ഞു. ഞാനും അവനും അവൻ്റെ അമ്മയും കൂടി പോയി ക്ഷണിച്ച് ഇവിടെ വന്നു. അപ്പോഴും ഈ കുട്ടിയെ അറിയാമെന്നുള്ളത്. അപ്പോൾ ആ കുട്ടിയായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, നിനക്കൊരു ജോലി കിട്ടുമ്പോൾ ഞാൻ പോയി പെണ്ണ് ചോദിച്ച് കെട്ടിച്ചു തരാം. അപ്പം ഈ കഴിഞ്ഞ രണ്ട് മാസം രണ്ട് മാസം മുതൽ ഇവർ തമ്മിൽ ഭയങ്കര അകൽച്ചയായിരുന്നു. എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പം ആ കുട്ടി വേറൊരാളായിട്ട് ഇഷ്ടത്തിലാണ്, ഇവനെ അനുസരിക്കില്ല, ഇവനെ വിളിക്കില്ല, ഇവനോട് മിണ്ടില്ല, അവനോട് സംസാരിക്കില്ല, ഇവൻ വിളിക്കുമ്പോഴൊക്കെ എടാ പോടാ മറ്റവനെ മറിച്ചവനെ നീ എന്നുള്ള അനാവശ്യമായുള്ള സംസാരമാണ് സംസാരിച്ചത്. അത് പിന്നീട് അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് മാക്സിമം അവൾ കാശും സാധനങ്ങൾ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു കൊടുത്ത ലാപ്ടോപ്പ് അത് കാണാനില്ല, പിന്നെ ഒരു ചെയിന് കിടന്ന് അത് കാണാനില്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് കളിക്കേണ്ട എന്തോ സാധനങ്ങൾ ലക്ഷങ്ങൾ വരെ മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോഴേ അവൻ വാങ്ങി അവൻ്റെ കയ്യിൽ നിന്ന് ഈ കുട്ടി വാങ്ങിക്കൊണ്ടിരുന്നതാണ്.
ഒരു മൂന്ന് ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞു. ഉം.
അതായത് ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് എന്നോട് പറയും അച്ഛാ എനിക്ക് പതിനായിരം രൂപ വേണമെന്ന് പറയും.
ഉം.
എന്തിനെന്ന് ചോദിക്കുമ്പോൾ പറയും അത് കോളേജിലേക്ക് മറ്റോ മറിച്ചാണ് എന്തെങ്കിലും കള്ളത്തരം പറയും.
ഉം.
എനിക്കറിഞ്ഞൂടാ, ഞാൻ ആ പൈസ കൊടുക്കും, കാരണം ആൺകുട്ടിയല്ലേ എന്നുള്ള രീതിയിൽ കൊടുക്കും. ഈ പൈസകളെല്ലാം അവൾ ഒരുമിച്ച് വിഴുങ്ങിക്കൊണ്ടാണ് ഇരുന്നത്. അത് ഇപ്പം കണക്കനുസരിച്ച് മൂന്ന് ലക്ഷം രൂപയോളം ഉണ്ടെന്നാണ് അവൻ പറയുന്നത്.
ഉം.
സംഭവത്തിന് മൂന്ന് ദിവസത്തേക്ക് മുമ്പ് ഇവനാകെ മൂഡൗട്ടായിരുന്നു, ഭക്ഷണമൊന്നും കഴിക്കില്ല, അങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് ഞാൻ ഞാൻ തന്നെ അവൻ്റെ അമ്മയോട് പറഞ്ഞ് ആ കുട്ടിയോടൊന്ന് പോയി സംസാരിക്ക്, അവൻ്റെ കൂടെ ഒന്ന് മിണ്ടാൻ പറയാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒന്നാം തീയതി വൈകുന്നേരം ആ ഷോപ്പിൽ നിന്നിറങ്ങി അമ്മ നേരിട്ട് ആ വീട്ടിൽ പോവുകയും ആ കുട്ടിയുടെ കാല് പിടിച്ച് സംസാരിച്ചിട്ടും ആ കുട്ടി ഒന്ന് ആ ഒരു മനുഷ്യത്വപരമായിട്ട് അവൻ്റെ അതുപോലെ ഒരു സ്ത്രീയാണ് പോയി ഒരു അമ്മോന് വേണ്ടി കേടുന്നത് പോലെ മൈൻഡ് വകവയ്ക്കാതെ അവൾ അമ്മയോട് പെരുമാറുകയും പിന്നെ അമ്മ വന്നപ്പോൾ മോനോട് പറഞ്ഞു ഇങ്ങനെയാണ് ആ കുട്ടി പെരുമാറുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവൻ അതീവ സങ്കടത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ മോള് കോഴിക്കോട് സൈലത്തിലാണ് അവൾ പഠിക്കുന്നത്. ഞാൻ അവളെ കൊണ്ടുവിടാൻ വേണ്ടി വെളുപ്പാങ്കാലം ഇവിടുന്ന് പോവുകയും ചെയ്തു. ഇരിക്കുന്ന അവസ്ഥകളെല്ലാം കണ്ടിട്ട് എനിക്കങ്ങോട്ട് പോകാൻ തോന്നിയില്ല. അപ്പോഴേ കൂടെയുള്ളൊരു പെൺകുട്ടി എറണാകുളത്തുനിന്ന് കയറുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവളെ ആ കുട്ടിയോട് കൂടി കൂട്ടി വിട്ടതിന് ശേഷം ഞാൻ എറണാകുളത്തിറങ്ങി തിരിച്ച് വരുന്നു. വരുന്ന വഴിക്ക് ഏകദേശം കോട്ടയം കഴിഞ്ഞപ്പം തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് അത് ഏകദേശം ഞാൻ വർക്കലയൊക്കെ എത്തിയപ്പോൾ അവൻ ആത്മഹത്യയിലേക്ക് പോയി എന്നുള്ളത് എനിക്കറിയാൻ സാധിച്ചു.
മിഥുൻ്റെ അമ്മയാണ്. ഈ പെൺകുട്ടിയായിട്ട് മിഥുൻ്റെ ബന്ധങ്ങളൊക്കെ അറിയാമായിരുന്നു നേരത്തെ? അറിയാമായിരുന്നു.
അറിയായിരുന്നു. ഈ വീട് പാലുകാച്ച സമയത്ത് അവൾ ഇവിടെ വന്നിരുന്നു പാല് കാച്ചിട്ട്. അപ്പം ഇങ്ങനെ അവളമ്മ എൻ്റെ കൂടെ ജസ്റ്റ് ഇങ്ങനെ, അപ്പം അമ്മ എൻ്റെ കൂടെ പറഞ്ഞു, അമ്മ ഞാൻ ഇത് എനിക്കിഷ്ടമുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിയുമ്പം ചോദിച്ചപ്പോൾ ഞാൻ ഇവളെ കല്യാണം കഴിക്കുകയുള്ളൂ, വേറെ ആരെയും കല്യാണം കഴിക്കൂല എന്ന് പറഞ്ഞു.
ഇപ്പം ഈ അടുത്ത് ഈ വിഷയം ഉണ്ടായ കാര്യങ്ങളൊക്കെ മിഥുൻ പറയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞത് ഇപ്പം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവൻ ഒന്നും കഴിക്കുന്നില്ല. ആ ഒരു ഒരുമാതിരി മൂകതയായിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞ അമ്മ എൻ്റെ കൂടി പറഞ്ഞു, അമ്മ പിന്നെ അവൾ എന്നെ ഇപ്പം വിളിക്കും, അവൾ കർണാടകയിലെങ്ങോട്ടോ കളിക്കാൻ പോയി. കളിക്കാൻ പോയതിന് ശേഷം എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു, അത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ. അപ്പം ഞാൻ പറഞ്ഞു അവൾ കളിക്കുന്നത് കൊണ്ടായിരിക്കാം, ചിലപ്പം സമയമില്ലാത്തതുകൊണ്ട് വിളിക്കാത്തതുകൊണ്ടായിരിക്കാം, അതെന്തിന് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം അവൾ അടുത്ത ഇവൻ്റെ അടുത്ത കൂട്ട് അവളെ അടുത്ത കൂട്ടുകാരിയെ വിളിച്ചു. അപ്പോൾ ആ പിള്ളേരും അവളെടുക്കാൻ സമ്മതിച്ചില്ല എന്നാണ് പറയണത് ഈ ഫോൺ വിളിച്ചു. അപ്പോൾ അങ്ങനെ മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇത്രയും അഞ്ച് വർഷം കൊണ്ട് എന്നോട് നല്ല സ്നേഹമായിരുന്നു അവൾ, പെട്ടെന്ന് എന്ത് പറ്റി അമ്മ അങ്ങനെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവൾ വരട്ടെ നമുക്കൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം അവൾ വന്നതിൻ്റെ പിറ്റേ ദിവസം ഞാൻ അന്ന് രാത്രി അവൾ വന്നു. അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ വൈകുന്നേരം പോവാം മക്കളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഷോപ്പിലായിരുന്നു. അവൾ അവൻ വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ പോവേണമെന്ന് പറഞ്ഞു. നില്ല് ഞാൻ കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, അമ്മ പിന്നെ വാ, ഞാൻ പോകണമെന്ന് പറഞ്ഞു. ഞാനാണ് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ പോയി പറഞ്ഞു, അമ്മ ഞാൻ ഒന്ന് അവളോട് ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, അപ്പം ശരിയാവും എന്നുള്ള പ്രതീക്ഷയോടെയാണ് അവൻ പോയത്. ഞാൻ അവൻ്റെ പുറകെ കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ പോണത്. ഞാൻ പോയപ്പം അവളൊരു നടയുടെ മുകളിലിരിക്കുകയായിരുന്നു, തൊട്ട് താഴെയാണ് അവൻ ഇരിക്കുകയാണ്. പക്ഷേ അവൻ രണ്ട് കൈ കൂപ്പി പിടിച്ചിട്ട് കരയണ രംഗമാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. അവൻ ഇങ്ങനെ കരയണ കണ്ടപ്പോൾ അവളെ മുമ്പേ കരയണേന്ന്. ഞാൻ പറഞ്ഞു, നീ എന്തിനിങ്ങനെ കരയണത്, നീ എന്ത് എന്ന് പറഞ്ഞിട്ട്, അമ്മ മാ അമ്മ പോ, അമ്മ മാറുന്നില്ലേ, ഞാനൊന്ന് അവളോട് അവൾ മിണ്ടാൻ വേണ്ടി ഞാനൊന്ന് അപേക്ഷിക്കുകയാണ്, അമ്മ ഇത് കണ്ടാൽ അമ്മയ്ക്ക് ഭയങ്കര വിഷമാവും, അമ്മ മാറിപ്പൊയ്ക്കോന്ന് പറഞ്ഞു. ഞാൻ പിന്നെ മാറി കുറച്ചപ്പുറത്താണ് നിന്നത്, ഇവരെങ്ങനെയെങ്കിലും സംസാരിച്ച് ക്ലിയർ ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ അമ്മയോട് ഞാൻ സംസാരിച്ചപ്പോൾ അവളെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, അവൾക്ക് പുതിയ എന്തോ കണക്ഷൻ ഉണ്ടെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും പെട്ടെന്നിങ്ങനെ വന്നതെന്ന് അവൻ്റെ അവളമ്മ ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ അവൾ അവനെ കല്യാണം കഴിച്ചോട്ടെ, പക്ഷേ എൻ്റെ മോളെ മോൻ്റെ വിഷമം ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ദിവസത്തേക്ക് അവനോട് സംസാരിച്ചിട്ട് ഞാൻ തന്നെ മാറ്റി അവനെ എടുത്തോളാം എന്നവൻ അവരോട് പറഞ്ഞു. അവർ പറഞ്ഞു, ശരി, ഞാനങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്താ അവളെ അമ്മയോട് പറഞ്ഞാൽ പോലും അവളെ അമ്മയുടെ കീഴിലല്ല അവൾ പോണത്. അവൾ അവളെ തോന്നിയ ദിവസം പോലെയാണ് അവൾ നടക്കുന്നത്. കാരണം എനിക്ക് അപ്പോഴങ്ങനെയാണ് തോന്നിയത്. കാരണം അവളെ അമ്മ അമ്മുമ്മ ഒരിടത്തിരിക്കുന്നുണ്ട്, അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവളമ്മ അത് അത് നിസ്സാരമായിട്ട് എന്ത് കാര്യമായിരുന്നാലും നമ്മൾ പറയണത് പോലും അവർ ഉൾക്കൊള്ളുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഒരു നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. അവളെ ചേച്ചിയും ഉണ്ടായിരുന്നു ആ സമയത്ത്. അവളെ ചേച്ചിയും പറഞ്ഞു, നീ മിഥുനെ അഞ്ച് വർഷം സ്നേഹിച്ചതല്ലേ, നീ പെട്ടെന്നങ്ങ് കളയാൻ നോക്കാതെ, അവൻ നല്ല കുട്ടിയല്ലേ, നമുക്ക് എന്തെല്ലാം. അവളെ അമ്മ എന്നോട് പറഞ്ഞു, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെ മിഥുവാണ് എന്നെ കൊണ്ടുപോകണത്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം പറയുമ്പോൾ എല്ലാം ചെയ്യണത് മിഥുവാണ് എന്നാണ് എൻ്റെ കൂടെ അവർ അവളെ അമ്മയാണ് എൻ്റെ ഇങ്ങോട്ട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണെന്ന്. പിന്നെയും ഇവൾ വിളിക്കും. എന്നിട്ട് മോൻ സംസാരിച്ചിട്ട് അവൻ വിഷമത്തോടെ കരഞ്ഞ് ഇങ്ങ് പടി ഇറങ്ങി. ഞാൻ പറയും മക്കളെ പോ, ഞാൻ സംസാ അമ്മ. എന്നിട്ട് എൻ്റെ കൂടെ പറഞ്ഞു, അമ്മ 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 അവളെ താങ്ങുകയൊന്നും വേണ്ട അമ്മ, അവൾ വിളിക്കൂലമ്മ, അങ്ങനെയാണ് അവളെ സ്വഭാവം അമ്മ എന്ന് പറഞ്ഞിട്ട്, ഇല്ല മക്കളെ ഞാൻ പറഞ്ഞ് സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവളോട് ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മക്കളെ അഞ്ച് വർഷം കൊണ്ട് അവനെ സ്നേഹിച്ചതല്ലേ, അപ്പോൾ അവന് പെട്ടെന്ന് നീ ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവന് പറ്റും? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഒരു അഞ്ച് മിനിറ്റ് നേരം ഡെയിലി ഇങ്ങനെ അവൻ വിളിക്കും, അഞ്ച് മിനിറ്റ് സ്നേഹത്തോടെ നീ സംസാരിക്ക്, എന്നിട്ട് ഞാൻ നിന്നെ കുറച്ച് കുറച്ചാ മാറ്റിയെടുത്ത് തരാം, നിനക്ക് ഞാൻ കുറവ്. അപ്പോൾ അവൾ പറഞ്ഞു എന്നെ പറ്റി പിടിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരിക്കലില്ലേ, എൻ്റെ മോനല്ലേ, ഞാൻ പറഞ്ഞാൽ അവൻ അവന് മനസ്സിലാക്കി കൊടുക്കും. ഇപ്പം അവൻ്റെ മൈൻഡ് മൊത്തം നിന്നെയാണ്, എന്നെക്കാട്ടി എത്രയോ സ്നേഹം നിൻ്റെ കൂടി കാണിക്കുന്നു, അത് നീ മനസ്സിലാക്കാത്തതെന്ത് എന്ന് ഞാൻ അവളോട് വീണ്ടും ചോദിക്കുകയാണ്. അപ്പം അവൾ എന്നോട് പറഞ്ഞു കൂളായിട്ട് നിന്ന്, അവളൊരു കൂളാ, അവൾക്കൊരു വിഷമമോ ഒന്നും മുഖത്തൊന്നും കണ്ടില്ല. അപ്പോഴേ എനിക്കേ താല്പര്യമില്ല. എന്നിട്ട് അവൾ പറഞ്ഞു ഞാൻ വിളിക്കാം മാമി, മാമി പൊയ്ക്കോ എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞിട്ട് ഇങ്ങ് വന്നു. ഇവിടെ വന്ന് ഞാൻ ഷോപ്പ് അടച്ചിട്ട് ഇവിടെ വന്നിട്ട് മക്കളെ വിളിച്ചോ എന്ന് ഞാനാണ് അങ്ങോട്ട് അവൻ്റെ കൂടി ചോദിച്ചത്. അവന് വിളിച്ചില്ല അമ്മ, അവൾ വിളിക്കൂലായിരിക്കും അമ്മ, എനിക്ക് അവളെ മറക്കാൻ കഴിയണില്ല അമ്മ എന്നും പറഞ്ഞും കൊണ്ട് അവൻ പൊട്ടി പൊട്ടി എൻ്റെ കൂടെ കരഞ്ഞു പറഞ്ഞു. പക്ഷേ എനിക്കപ്പോഴൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെയും രണ്ടു മൂന്ന് ദിവസം അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്ന് സമാധാനപ്പെടുത്തി. എന്നിട്ടും അവൻ കേട്ടില്ല. പിന്നെയും ഒരു ദിവസം വൈകുന്നേരം ആയപ്പം ഞാൻ പിന്നെ ഇവൻ്റെ വിഷമം കണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഒരിക്കൽ പോയി സംസാരിച്ച് നോക്കാമെന്ന്. മോൻ്റെ ഒരു കൂട്ടനെ ആരോമലെന്ന് പറഞ്ഞൊരു പയ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ എന്നോട് പറഞ്ഞു, മക്കളെ അവനെ ഒന്ന് വിളിച്ച് അവൻ്റെ വിഷമം മാറ്റണമല്ലോ എന്ന് പറഞ്ഞു. മാമി അവൾക്കൊരു കമ്പനി ഉണ്ട്, അതെനിക്ക് ഇവിടെ പിള്ളേരൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം മക്കളെ അതൊന്ന് കൺഫേം ആക്കണം. ആ ഇവൻ വിളിച്ച് ആരോമൽ എന്നെ അളിയാ അതങ്ങ് വിട്ടേക്ക്, അത് ശരിയല്ല എന്ന് ആരോമൽ അവൻ്റെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര വിഷമം തോന്നി. അവളെക്കുറിച്ച് അങ്ങനെ മോശമായിട്ട് പറയണ അവന് ഉൾക്കൊള്ളാൻ കഴിയില്ല, അത്രയ്ക്ക് സ്നേഹമായതുകൊണ്ടായിരിക്കും.
അപ്പം എൻ്റെ കൂടി വിളിച്ചിട്ട് അമ്മ ആ അവൾ അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് എൻ്റെ കൂടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ശരി മക്കളെ വയ്ക്കുകയെന്ന് പറഞ്ഞിട്ട് ആരോമലിനോട് ഞാൻ പറഞ്ഞു, മക്കളെ ആ പയ്യനെ വിളിച്ചൊന്ന് സംസാരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ആരുടെയോ നമ്പർ വാങ്ങിച്ച് ഇവളെ കമ്പനിയുള്ള ഒരു പയ്യൻ്റെ കൂടി സം വിളിച്ചു. വിളിച്ചപ്പം ഞാൻ കൂടി നിൽക്കുകയാണ് വിളിച്ചത്. വിളിച്ചിട്ട് നിനക്ക് അങ്ങനെ ഒരു കുട്ടിയെ നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചു. ഓ എനിക്കറിയാം, ഞാനിങ്ങനെ കളിക്കാൻ പോയപ്പോൾ ഒക്കെ ഇങ്ങനെ കുറേ സംസാരിക്കണ കണ്ടു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് വിട്ടേക്ക്, എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് നല്ല കമ്പനിയാണ്, അവനത് മറക്കാൻ പറ്റണില്ല അവളെ എന്നൊക്കെ ഇവൻ കൂളായിട്ട് അവൻ്റെ കൂടെ സംസാരിച്ചു. ഈ സംസാരിച്ചുകൊണ്ട് നിന്ന് അപ്പം ഞാൻ എന്നിട്ട് അവളങ്ങ് വയ്ക്കുകയും ചെയ്തു. ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവളെ വീട്ടിലൊന്നൊന്ന് പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. മക്കൾ കൂടി വാന്ന് പറഞ്ഞപ്പം ഇല്ല മാമി, ഈ അലവലാദികളിലൂടെയൊക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, ഞാൻ അടി കൊടുക്കും ഇങ്ങനെയൊക്കെ ഉള്ളതിനെയൊക്കെ. ആ വേണ്ട മക്കളെ നീ വരണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ മുകളിൽ കയറിയപ്പം ഈ ആരോമൽ വിളിച്ച പയ്യനുമായിട്ട് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ട്, അവൾ ആരുമില്ലാത്തവരടുത്ത് ഒരു അവളെ വീടിൻ്റെ മുകളിലെ ഒരു സൈഡിൽ നിന്നും കൊണ്ട് ആ പയ്യൻ്റെ കൂടി സംസാരിച്ച് നി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടുകൊണ്ട് പോവുകയാണ്. കാരണം ഇവൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മറുപടിയായിട്ട് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അപ്പം ഇവൾ എന്നെ കണ്ടുകൊണ്ട് ഉടനെ എന്നെ ഫോൺ അങ്ങ് ഓഫാക്കിയിട്ട് അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് അകത്ത് പോയിട്ട് വന്നു. എന്നിട്ട് എന്നോട് ഉടനെ പറഞ്ഞു, ആ Midhu ആരെയൊക്കെ ഞാൻ ഒരാളുടെ പ്രേമമാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു, Midhu വിളിപ്പിച്ചതല്ല, ഞാനാണ് വിളിപ്പിച്ചത്, Midhu അല്ല വിളിപ്പിച്ചത്, ഞാൻ അവ അറിഞ്ഞു പോലുമില്ല, ഞാനാണ് നിനക്കതോ കമ്പനി ഉണ്ടെന്ന് പലരും എന്നിൽ നിന്ന് അറിഞ്ഞു, അത് കൺഫേം ആക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, അവളൊന്നും അതിനൊന്നും ഒരക്ഷരം മിണ്ടിയില്ല എൻ്റെ കൂടെ. പിന്നെ അവളെ അമ്മയും വിളിച്ച് അവളെ ചേച്ചിയും വിളിച്ച് അവളെ അമ്മയും വിളിച്ച് അടുത്തടുത്തിരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ മോൻ്റെ സങ്കടം എനിക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവൻ ഒന്നും കഴിക്കണില്ല, നിൻ്റെ ഞാൻ കാല് പിടിക്കാം, നീ എങ്ങനെയെങ്കിലും എൻ്റെ മോൻ്റെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് നീ സംസാരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ സംസാരിക്കാം മമ്മിയെന്ന്. അവൾ എടുത്തടിച്ചൊരു സംസാരിക്കാം, എന്നിട്ട് മമ്മി മാറ്റിത്തരണം. ഞാൻ പറഞ്ഞു, മാറ്റിത്തരാം, എനിക്ക് അല്ലെങ്കിലും നിൻ്റെ ഈ സ്വഭാവം അനുസരിച്ച് എനിക്ക് താല്പര്യമില്ല, എൻ്റെ മോൻ്റെ വിഷമം കൊണ്ട് ആ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എന്നിട്ട് ഒരമ്മയും ഇതേപോലെ നിന്നോട് കാല് പിടിക്കൂല, ഞാൻ എൻ്റെ മോൻ്റെ വിഷമവും സങ്കടവും കണ്ടും കൊണ്ടാണ് ഞാൻ വരണമെന്ന് പറഞ്ഞു. ഓ ഞാൻ വിളിക്കാമെന്ന് വീണ്ടും പറഞ്ഞു. എന്നിട്ട് പിന്നെയും ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും വിളിക്കണേ മക്കളെ എന്ന് തൊഴുത് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങ് വന്നത്. ഇങ്ങ് വന്നപ്പോൾ അവൾ വിളിച്ചില്ല. എന്നിട്ട് ഞാൻ മുകളിൽ കയറി നോക്കിയപ്പം മോൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കിടന്ന് ഉറങ്ങാതെ കിടക്കുകയാണ്. എനിക്കത് കണ്ടപ്പോൾ സഹിക്കാൻ വയ്യ. ഞാൻ അവളെ ഫോണിലോട്ട് വിളിച്ചപ്പോൾ എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു അവൾ. ഞാൻ പിന്നെ അവളെ അമ്മേടെ ഫോണിലോട്ട് വിളിച്ചു. ഒരു മണിയായപ്പോഴും ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ ഉറങ്ങിയിട്ടില്ല, അവന് ഭയങ്കര സങ്കടം തോന്നണു, നിൻ്റെ മോളോട് ഒന്ന് വിളിക്കാൻ പറ അവൻ്റെ കൂടെ എന്ന് പറഞ്ഞു. അപ്പം ഓ ഞാൻ അവർ നല്ല ഉറക്കമായിരുന്നു. അപ്പം മോൾ ഉറങ്ങി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എത്രയോ എൻ്റെ മോൻ നല്ല കാര്യം അവൾക്ക് ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം നല്ല കാര്യം, അതിൽ ഒരു കാര്യമെങ്കിലും ഓർത്തെങ്കിലും നീ അവനെ ഒന്ന് വിളിക്കാൻ പറ, അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. ഓ ഞാൻ ഇപ്പം തന്നെ പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ അമ്മ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, Midhu ഇല്ലാത്തല്ലോ, മിഥുവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ലോകത്ത് ഞാൻ കാണില്ല, കാരണം അത്രമാത്രം ഞാൻ എൻ്റെ മകനായിട്ടും എൻ്റെ മരുമകനായിട്ടും ഞാൻ സ്നേഹിച്ചതാണ് എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ മോള് വഴിതെറ്റിയുള്ള ജീവിതം എന്നുള്ള രീതിയിലൊക്കെയാണ് ചില സംസാരത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാവണത്.
പക്ഷേ എൻ്റെ മോന് അവൾ ഇത് പാട്ടിലാക്കാൻ വേണ്ടി അവൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം നേടി അവൾ. അവന് അവൾക്ക് പഠിക്കാൻ വേണ്ടി എല്ലാ സഹായവും, അവളെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ, അവളെ അമ്മയ്ക്കും അവളെ ചേച്ചിക്കും എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ, അവളെ കൊച്ചിന് അസുഖമായിട്ട് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ കാറെടുത്ത് കൊണ്ട് പോവുക, ഇതൊക്കെയായിരുന്നു അവൾക്ക്. എന്തോന്ന് പറയാൻ, അവൾക്ക് എൻ്റെ മോനെ കൊണ്ട് കുറച്ച് ദിവസത്തെ ഒരു അഞ്ച് വർഷത്തെ ആവശ്യമുണ്ടായിരുന്നു. അടുത്ത് വേറൊരെ തേടി അവൾ പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ മോൻ നഷ്ടപ്പെട്ടത് നമ്മളെ കുടുംബത്തിന് മൊത്തം വലിയ നഷ്ടം.
ഈ പെൺകുട്ടിക്കെതിരെ പോലീസിൽ പരാതി വല്ലതും കൊടുത്തോ?
NEYYATTINKARA സി ഒക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ പ്രകാരം നമ്മൾ എൻ്റെ അനിയൻ്റെ മോനാണ് കൊടുത്തത് പരാതി. അവർ അടുത്ത ദിവസം വരികയും എന്നോടും എൻ്റെ ഭാര്യയോടും മൊഴിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനോട് പിന്നെ അവരുടെ മുന്നോട്ടുള്ള നീക്കങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
അറിയാൻ കഴിഞ്ഞതിൽ നിന്നും Midhu ഒരു സാധാരണ ചെറുപ്പക്കാരനായിരുന്നില്ല. അയാൾ അഭ്യസിച്ച കാര്യങ്ങളെല്ലാം ഒരു പുതിയ തല തലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം പകർന്നു നൽകി. ഒരു തലമുറയെ, നല്ല കായികക്ഷമതയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി അശാന്തമായി പ്രയത്നിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു മരിച്ചുപോയ Midhu. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.